ഏകദേശം 5 മിനിറ്റോളം നീളുന്ന ആ വീഡിയോയിൽ ഞാൻ കേട്ടത് ദീപ യഥാർത്ഥത്തിൽ പറയുന്നത് എന്താണ് മനസ്സിലാക്കണമെന്നതിനാലാണ്. അവിടെ റിപ്പോർട്ടർ ദീപയോട് നേരിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കേസിൽ ഇര ആരാണ്? അതിജീവിതയാണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന ചോദ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിലകൊള്ളുന്ന ചോദ്യവും ഇത് തന്നെ. സത്യത്തിൽ ആരാണ് ഇര? രാഹുൽ തന്നെയാണോ, അതിജീവിതയാണോ, അതിജീവിതയുടെ കുടുംബമാണോ, ഭർത്താവോ? യഥാർത്ഥമായി ബാധിക്കപ്പെട്ടത് ആരാണ് എന്നതാണ് ഈ മുഴുവൻ ചർച്ചയുടെ കേന്ദ്രം. പക്ഷേ അതിജീവിതയെ അതിജീവിത എന്ന രീതിയിൽ തന്നെ വിളിക്കണമെന്നതാണ് റിപ്പോർട്ടർ കരുതുന്നത്. എന്നാൽ ദീപയുടെ മറുപടി അതിന്റെ വിരുദ്ധ ദിശയിലാണ്. റിപ്പോർട്ടർ വീണ്ടും ചോദിച്ചു, ഒരു അതിക്രമത്തിന് ഇരയായ പെൺകുട്ടിയെ ഇരയല്ല എന്ന് പറയാൻ എങ്ങനെ കഴിയും? 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചെന്ന FIR ഉൾപ്പെടെ എല്ലാ രേഖകളും കോടതിയുടെ മുൻപിൽ തന്നെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇരയായി ചിത്രീകരിക്കാൻ സാധിക്കുക എന്നാണ് റിപ്പോർട്ടർ ചോദിച്ചത്. ആ ചോദ്യത്തിന് ദീപ നൽകിയ മറുപടിയാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ നേടുന്നത്.
അപ്പോൾ ഇതിലാരാണ് യഥാർത്ഥത്തിൽ ഇര എന്നുള്ളത് നമ്മൾ ഒറ്റയടിക്കൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ഇര. അപ്പം ഇത് ഒരു ഫെയറായൊരു കാര്യമായിട്ട് ഒരു ആംഗിളിലും എനിക്ക് തോന്നുന്നില്ല. അപ്പം
പക്ഷെ രണ്ടാമതായിട്ട് ഒരു കുട്ടി പരാതിയുമായി രംഗത്ത് വന്നത് SIT ഇപ്പോൾ അന്വേഷണത്തിൽ 21 വയസ്സിലാണ് ആ കുട്ടി ബ്രൂട്ടലായി പീഡിപ്പിക്കപ്പെടുന്നത്. അത് ശരിക്കും നോക്കൂ ദീപ, അത് ഇപ്പോൾ SIT ആണ് അതിൻ്റെ അന്വേഷണം, പൂങ്കുഴലി അവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തീവ്രത നോക്കൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആരാണ് ഇര അല്ലെങ്കിൽ ആരാണ് അതിജീവിത അങ്ങനെ ഒരു സംസാരത്തിന് അവിടെ ഒരു സ്കോപ്പ് ഉണ്ടോ?
അല്ല, ബ്രൂട്ടലായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് പറയുന്നുണ്ടല്ലോ, ഇത് തെളിഞ്ഞോ? അന്വേഷണത്തിലാണെന്നുള്ളത് സനസ് തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത്, തെളിഞ്ഞില്ലല്ലോ. പക്ഷെ അതിനു മുൻപേ നമ്മൾ വിധി എഴുതി കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ ബ്രൂട്ടലായി പീഡിപ്പിച്ചു എന്നുള്ളത് പറഞ്ഞില്ലേ ഇപ്പോൾ? അത് ശരിയാണോ?
അല്ല, ഒരു അതിജീവിത അല്ലെങ്കിൽ ഒരു ഇത്തര
ആരാണ് അതിജീവിത? ഇതിൽ അതിജീവിത എന്ന് പറയുന്നത് തെളിഞ്ഞോ? എന്താണ് അതിജീവിച്ചിരിക്കുന്നത് ഈ കുട്ടി? അപ്പൊ അതിജീവിത എന്ന് പറഞ്ഞാൽ it's a survivor. What has she survived? എന്താണ് അതിജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കിപ്പോഴും തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഓൾറെഡി നമ്മുടെ സമൂഹം ആ പെൺകുട്ടിയെ അതിജീവിതയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കുള്ള ഒരേ ഒരു പ്രശ്നം. അതാണ്. ആ കുട്ടി യഥാർത്ഥത്തിൽ അതിജീവിതയാണെങ്കിൽ ആ കുട്ടിക്ക് നീതി ലഭിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് പലരും എൻ്റെ അടുത്ത് ഞാൻ സ്ത്രീ വിരോധിയാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിഷമം വരുന്നത്. കാരണം ഞാൻ ഒരിക്കലും സ്ത്രീ വിരോധിയല്ല. ആവശ്യമുള്ള ഹെൽപ്പ് വേണ്ട ജെനുവിൻ ക്രൈസ് നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരോടൊപ്പം തന്നെ വേണം. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടി പരാതിയുമായിട്ട് വന്നു എന്ന് പറഞ്ഞു, അതുപോലെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതുപോലെ ഒരുപാട് പരാതികൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ചന്നം ഭിന്നം പേരുകൾ പറഞ്ഞ പരാതികൾ വരുന്നുണ്ടായിരുന്നു. അതിൽ എത്ര എണ്ണം കളവാണെന്ന് എൻ്റെ ഭർത്താവ് തന്നെ ഉൾപ്പെട്ട് അതിനുള്ള തെളിവുകൾ കൊടുത്ത് ഇല്ലാതാക്കിയതാണ്. അതായത് കള്ളപ്പരാതികളാണെന്നുള്ളത്. അപ്പോൾ അതും അവരെയൊക്കെ അതിജീവിതയായനെ കുറച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ അത് റേസ് ചെയ്യേണ്ട സമയത്ത് ആ വോയിസ് റേസ് ചെയ്തതുകൊണ്ട് ആ കളവെല്ലാം പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പം നമുക്കറിയില്ല ഓരോരുത്തർക്കും. ഇതേപോലെ ഞാൻ പൊളിറ്റിക്സിലേക്ക് കടക്കുന്നില്ല, പക്ഷേ എങ്കിലും ഉമ്മൻചാണ്ടി സാറിന് സംഭവിച്ച കാര്യമാണെങ്കിലും ഒക്കെ പിന്നീട് CBI അന്വേഷണ റിപ്പോർട്ടിൽ തെളിഞ്ഞ കാര്യമാണ് that it is a conspiracy against Shri Oommen Chandy എന്നുള്ളത് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് CBI report വന്നത് പോലും. അപ്പോൾ അത് ഇതിനൊക്കെ ആരുത്തരം പറയും?